ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLDിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഒരു ചിക്കൻ വിഭവമാണ് കേട്ടോ. മല്ലി മുളകൊക്കെ വറുത്തരച്ചിട്ട് ചിക്കൻ വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. വറുത്തരച്ച ചിക്കൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല വറുത്തരയ്ക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു പിടി മല്ലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് ഞാൻ ഏഴ് മുളകാണ് എടുത്തിട്ടുള്ളത്. കുരുമുളക് ഇതാ ഒരു ഹാഫ് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. മല്ലി മുളക് മുളകെല്ലാം മൂത്ത് വരുന്നേ ഒരു മുക്കാൽ വേവായിട്ടുള്ളൂ. ഈ സമയത്ത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകം, വേറെ മസാലകളൊന്നും ഇതിലേക്ക് ചേർക്കണില്ല. ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലിമുളകെല്ലാം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അതിൽ തന്നെ വെക്കാൻ പാടില്ല. ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. ചൂടാറിയതിന് ശേഷം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇതിൽ നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. കൈകൊണ്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് മൂന്ന് ഓപ്ഷൻ കാണാം. അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. ഇത് ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി ഞാനൊരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് സവാളയല്ല കേട്ടോ ചേർക്കുന്ന, ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇരുപത്തഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. അത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് വാടി വരണം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. നല്ല ചുവന്ന കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഉള്ളി ഇതാ പാകത്തിന് വാടി വന്നിട്ടുണ്ട്. ഇത് മതി. കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യും. ഇളക്കി യോജിപ്പിക്കാം.
നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നാളികേരക്കൊത്ത് എടുത്ത് വെച്ചിരുന്നു, അതും കൂടി ഒന്ന് ആഡ് ചെയ്യാം. ഒരു ഗ്ലാസ് വെള്ളം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വെന്ത് വരുന്നില്ല കേട്ടോ, വെന്തിട്ടൊന്നുമില്ല. അടച്ചു വെച്ച് വേവിക്കാം. തുറന്ന് നോക്കാം. ഇതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് നോക്കിയിരുന്നു കേട്ടോ. തുറന്ന് നോക്കി നന്നായിട്ട് ഇളക്കി കൊടുത്തിരുന്നു. വറ്റി വരണേ ഉള്ളൂ. വെന്തിട്ടുണ്ട്. ഇനി ഗ്രേവിയെല്ലാം വറ്റി ചിക്കനിൽ പിടിക്കണം. വറുത്തരയ്ക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റാണ്. പൊടികളാകുമ്പോൾ പിന്നെ എളുപ്പമുണ്ട്, കുറച്ച് എല്ലാ പൊടികളോട് മിക്സ് ചെയ്ത് ഇട്ടാൽ മതിയല്ലോ. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ വറുത്തരച്ചൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് പണിയാണ്. ഫ്ലെയിം ഏറ്റവും കുറച്ച് വെക്കാം. കുറച്ചും കൂടി കറിവേപ്പില ആഡ് ചെയ്യാം. ഗ്രേവിയെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ വെക്കാം. എത്ര സമയം നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെക്കുന്നോ അത്രയും ഇതിന് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് സമയം നമുക്ക് ഇങ്ങനെ വെക്കാം. ഇതാ നമ്മുടെ വറുത്തരച്ച ചിക്കൻ വരട്ടിയത് റെഡി. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയൊക്കെ നന്നായി നല്ലോണം ചേരും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.